കുഞ്ഞുങ്ങളോടുകൂടിയ തോറ്റം തുഴൽ നെയ്യാട്ടം ചടങ്ങുകളാൽ തന്നെ ധന്യമാകും.
ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, നമ്മൾ കളിയോട്ട മഹോത്സവം കാണാൻ വന്നതാണ്.
ഭക്തിയുടെ നിറമാർന്ന അന്തരീക്ഷത്തിൽ
അപ്പം ഒരു അതിൽ അപ്പം കണ്ട ഒരു കാഴ്ചയാണ് ഈ നിങ്ങൾ കാണാൻ പോകുന്നത്.
ദൈവങ്ങളുടെ പുണ്യപുരുഷന്മാരും പെരുങ്കളിയാട്ടത്തിന്റെ ഭക്തനിർഭര ചടങ്ങുകളിലേക്ക് ഒരിക്കൽ കൂടി ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ ഞാനിങ്ങനെ വന്ന് ഇതിലേ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത് അതിമനോഹരമായ ഒരു ചേട്ടൻ വരക്കുന്ന കണ്ടു, ഒരു ഒരു കൊച്ചിനെ നിർത്തിയിട്ട്. അപ്പോൾ ആ ചേട്ടനോട് ചോദിക്കുക, എന്നാ പേര്? പേരെന്നാ?
പേര് ഭാനുരാജ് മേലച്ചുവ.
മേലെ ചൊവ്വ. അപ്പോൾ ഇത് കുറേ ആയോ തുടങ്ങിയിട്ട്, വരാൻ തുടങ്ങിയിട്ട്?
ആ, ഇത് ഇത് നാല് കൊല്ലം നാല് വർഷമായി.
ഇതിനൊക്കെ എല്ലാ പരിപാടിക്കും പോക്കുണ്ടോ?
ആ, എക്സിബിഷൻ, ഇതേപോലെ പെരുങ്കളിയാട്ടോ, ഉത്സവം, ഉത്സവങ്ങൾ.
സ്കൂൾ മാഷാണ്, ആർട്ടിസ്റ്റ് അല്ലേ? ഓക്കെ. ആ ആ അപ്പം ചേട്ടൻ വരച്ച ഫോട്ടോസാണ് ഈ കാണുന്നത്. കലാഭവൻ മണി, നമ്മുടെ പാവട്ട കലാഭവൻ മണിയാണ്.
നല്ലോണം തെളിഞ്ഞ് കാണണ്ടേ?
ആ, വേണോ?
എന്നിട്ടാ
അതിമനോഹരമായ പൃഥ്വിരാജ്.
ഇതാ ചില്ലറ.
അപ്പോൾ അതുകൂടാതെ
വല്ലത് കൊടുക്കും.
അത് ചില്ലറ ചില്ലറയില്ല.
എന്നാ ഇത് വലുതായി നോക്കിയേ, ഇത് വലുത് നീ കൊടുത്താ ഇത് വലുത് കിട്ടുകയും ചെയ്യും.
ഫോണിലെ ഫോട്ടോസല്ലേ, അതെല്ലാം വരച്ച് സെറ്റാക്കി കൊടുക്കുന്നത് പറഞ്ഞു.
ആ
പഴയ ഫോട്ടോ ആയാലും വരച്ച് കൊടുക്കുന്നത്. ഇതാണ് ആ ചേട്ടൻ്റെ നമ്പറ്.
ആ
ഭക്തിനിർഭരമായ
എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം വരക്കാൻ വേണ്ടി?
മംഗലക്കുഞ്ഞുങ്ങളോടുകൂടിയ തോറ്റം ചടങ്ങുകൾക്ക്, നെയ്യാട്ട ചടങ്ങുകൾക്ക് ക്ഷേത്ര തിരുമുറ്റത്ത് ആരംഭമാവുകയാണ്.
വരക്കാൻ ഇരുന്നൂറ് രൂപയാണ് ഇപ്പം ചാർജ്. ഇവിടെ സാധാ നാനൂറ് റുപ്യയാണ്, ഇപ്പോൾ ഇരുന്നൂറ് റുപ്യക്കാണ് വരച്ചു കൊടുക്കുന്നത്. പെരുങ്കളിയാട്ടി ആയതുകൊണ്ട് ഇരുന്നൂറ് റുപ്യക്കാണ് വരക്കുന്നത്.
അപ്പോൾ യൂസ് ചെയ്യുന്ന പെൻസിൽ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
പെൻ പെൻസില് അപ്സരയുടെ പെൻസിലുണ്ട്, ബ്ലാക്ക് ബ്യൂട്ടി, പിന്നെ
ഒന്നുകൂടി ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. അന്തിത്തിരിവെട്ടത്തിൽ അക്ഷരങ്ങൾ കുറയുമ്പോൾ എന്ന കളിയാട്ട സ്മരണികയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ കൂടി സന്നിവേശിപ്പിച്ചിട്ടുണ്ട് എന്നറിയിക്കുകയാണ്.
ആർട്ട് ലൈൻ്റെ പെൻസില്, അങ്ങനെ എല്ലാവിധ പെൻസിലും ഉപയോഗിക്കും.
ഓക്കെ. അപ്പം എച്ച് ബി പെൻസിലാണ് ഇവർ
സ്മരണികയിലെ വിവിധ ക്യു ആർ കോഡുകൾ
ആ,
ഉദ്ദേശിക്കുന്നത്.
മൊബൈൽ ഫോണിൽ സ്കാൻ ചെയ്താൽ സ്മരണികയിലെ സൃഷ്ടികൾ വായിച്ചു കേൾക്കാൻ കഴിയും.
അപ്പം അതിമനോഹരമായി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ
കൂടാതെ പെരുങ്കളിയാട്ടകൾ, വീഡിയോകൾ.
ഞാൻ വരുമ്പോൾ കണ്ട ഒരു കാഴ്ച അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചിത്രം വരച്ചിട്ടുണ്ട്.
ഞാൻ പേടിയിരുന്നാലും എനിക്ക്.
ഇപ്പം ഒരു കുട്ടി വന്നിട്ട് വരക്കാൻ വേണ്ടി, അലോകാണ് പേര്. അപ്പം അലോകിൻ്റെ ഫോട്ടോ ആണ് വരക്കുമെന്ന്. അപ്പോൾ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിസ്സാര സമയം കൊണ്ട് ഇതാ രണ്ടാമത്തെ ചിത്രം കൂടി വരച്ചിരിക്കുകയാണ്.